സ്തോത്രം. അവരോട് അവരുടെ സമ്മതം കൂടെ ഈ അവസരത്തിൽ ഞാൻ തേടുകയാണ്. നിങ്ങളോട് ഇരുവരോടുമായി ചോദിക്കുന്നു, സകല രഹസ്യങ്ങളെയും അറിയുന്നവനും മനുഷ്യരുടെ സകല രഹസ്യങ്ങളെയും ന്യായവിസ്താരത്തിൽ വരുത്തുന്നവനായ യേശു ക്രിസ്തുവിനെ സാക്ഷിയാക്കി നിങ്ങളോട് ചോദിക്കുന്നു, ദൈവത്തിൻ്റെ വിശുദ്ധ നിയമപ്രകാരം ഉഭയസമ്മതം ചെയ്ത് കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നതിന് ഇന്നലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ, കുറ്റങ്ങൾ, കുറവുകൾ, ആകായ്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ പ്രസ്താവിക്കേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ്റെ മുൻപിൽ നിൽക്കേണ്ടവരും ആ കർത്താവിനോട് നിങ്ങൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരുമാണ് എന്നുള്ളതായ ആ വലിയ ഗൗരവമേറിയതായ സംഗതി നിങ്ങളെ ഇരുവരെയും ഞാൻ അറിയിക്കുന്നു. Sijo, വല്ല തടസ്സമുണ്ടോ? ഇല്ല. Harsa? ഇല്ല. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. നിങ്ങൾ വളരെ ശ്രദ്ധിക്കൂ. സിജോമോനോട് ഒന്ന് രണ്ട് കാര്യം വേഗത്തിൽ ഞാൻ പറയുകയാണ്. ദൂരവ്യാപകവും നിലനിൽക്കുന്നതുമായ വലിയ ഉത്തരവാദിത്വം ഉള്ളതും ഭാവനവും ഒരു ഉറച്ച തീരുമാനത്തിലേക്കും പ്രതിജ്ഞയിലേക്കും ഇപ്പോൾ സിജോമോൻ പ്രവേശിക്കാൻ തുടങ്ങുക. മനസ്സിലായോ? ഇതുവരെ അതില്ലായിരുന്നു, ഇപ്പോൾ അതിന് തുടക്കം കുറിക്കുക. രണ്ടാമത്തത്, നീ തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ യുവതി നിന്റെ ജീവിത പങ്കാളിയും നിന്റെ സ്വത്തിന്റെ കൂട്ടവകാശിയും നിന്റെ ഭവനത്തിന്റെ റാണിയുമായി തീരുവാൻ പോവുകയാണ്. സന്തോഷമുണ്ടോ? അവൾ നിന്നോടുള്ളതായ സ്നേഹം നിമിത്തം അപ്പനെ അമ്മയും മറ്റ് സഹോദരങ്ങൾ മൂവരെ, അവരുടെ ചാർച്ചക്കാരെ, സഭാജനങ്ങളെ, ദേശക്കാരെ ഒക്കെ വിട്ട് സിജോയെ മാത്രം പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച് ഇവിടേക്ക് എന്ത് ചെയ്തിരിക്കുക? കടന്നു വന്നിരിക്കുക. അപ്പോൾ ആ ഹർഷയുടെ സകല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ സിജോയ്ക്ക് എന്ത് ചെയ്യണം? കഴിയണം. അവൾ നിന്നോടൊരുമിച്ച് നിനക്ക് വേണ്ടി ജീവിക്കും. ഈ സ്ത്രീയുടെ ഉത്തരവാദിത്വം ഇപ്പോൾ മുതൽ Sijo എന്ത് ചെയ്യാണ്? ഏറ്റെടുക്കാൻ പോകുകയാണ്. ഹർഷമോളോട് കേൾക്കണേ. സ്തോത്രം. നീയും വലിയൊരു ഉത്തരവാദിത്വം എന്ന് ഈ പകൽ മധ്യാഹ്നം കഴിയുന്ന സമയത്ത് ഏറ്റെടുക്കുവാനായിട്ട് പോകുകയാണ്. നീ ഇന്ന് വിവാഹം കഴിക്കുന്ന ഈ പുരുഷൻ ജീവിതത്തിൻ്റെതായ ശോധനയുടെ വേളകളിൽ ആശ്വാസത്തിനായി നിന്റെ മുഖത്തേക്ക് നോക്കും. അങ്ങനെ നോക്കുമ്പോൾ നിന്റെ പുഞ്ചിരി അദ്ദേഹത്തിൻ്റെ ആ ദിവസത്തെ പ്രകാശമാനമാക്കുന്നതായി തീരണം.
മനസ്സിലായോ? രണ്ടാമത്തത്, നിന്റെ സ്വരം അവന് ഇമ്പകരമായ ഒരു സംഗീതം പോലെ ഇരിക്കണം. ഇവിടെ കത്തുദാസൻ പറഞ്ഞു, നന്നായി പാടുന്ന മകളാണെന്നൊക്കെ പറഞ്ഞു, ഞാൻ സന്തോഷിക്കുന്നു. അതെ, സംഗീതം, നിന്റെ സ്വരം ഒരു സംഗീതം പോലെ സിജോയ്ക്ക് എന്ത് ചെയ്യണം? അനുഭവപ്പെടുവാനായിട്ട് സാധിക്കും. നിന്റെ കരവിരുത് അവൻ്റെ ഏറ്റവും വലിയ സമ്പത്തും നിന്റെ കാര്യവിചാരകത്വം അവൻ്റെ നേട്ടവുമായിരിക്കണം. സ്തോത്രം. അടുത്തത്, നിന്റെ അധരങ്ങൾ അവൻ്റെ വിശ്വസ്ത ഉപദേഷ്ടാവായിരിക്കണം. നിന്റെ പ്രാർത്ഥന ദൈവിക കോടതിയുടെ മുൻപാകെ അവന് വേണ്ടി വിശ്വസ്ത മധ്യസ്ഥത ആയിരിക്കണം. നീ ഇപ്പോൾ ഈ പുരുഷന് നിന്നെ തന്നെ സമർപ്പിക്കുക. മനസ്സിലായോ? അങ്ങനെ വലിയ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ഈ കുഞ്ഞുങ്ങൾ ഇപ്പോൾ പ്രവേശിപ്പാനായിട്ട് പോകുകയാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നതിന് നിങ്ങൾ ഇച്ചിരി ഉറക്കെ ഉത്തരം പറയണം. Sijo P P J M G Sijo M G ഓട് ചോദിക്കുന്നു, നിന്റെ സമീപേ നിൽക്കുന്ന Harsa കുര്യാക്കോസ് എന്ന ഈ യുവതിയെ നിന്റെ ഭാര്യയായി സ്വീകരിപ്പാനും അവളോട് മാത്രം ചേർന്നിരുന്നു കൊണ്ട് വിശുദ്ധന്മാർക്ക് അനുയോജ്യമായ ഒരു കുടുംബജീവിതം നയിപ്പാൻ നിനക്ക് സമ്മതമാകുന്നുവോ? മരണം നിങ്ങളെ തമ്മിൽ വേർപിരിക്കുന്നവരെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും അവളോട് മാത്രം ചേർന്നിരുന്ന് ആമേൻ അവളെ ബഹുമാനിച്ച് ആദരിച്ച് പോറ്റി പുലർത്തി സ്തോത്രം ഒരു ഉത്തമനായ ഭർത്താവിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവളിൽ നിവർത്തിച്ചു കൊള്ളാമെന്ന് ഇപ്പോൾ തീരുമാനിക്കുന്നുവോ? തീരുമാനം. Harsa കുര്യാക്കോസിനോട് ചോദിക്കുന്നു, നിന്റെ സമീപം നിൽക്കുന്നതായ Sijo എം ജി എന്നതായ യുവാവിനെ നിന്റെ ഭർത്താവായി സ്വീകരിപ്പാനും അവനോട് മാത്രം ചേർന്നിരുന്നുകൊണ്ട് വിശുദ്ധന്മാർക്ക് അനുയോജ്യമായ ഒരു കുടുംബജീവിതം നയിപ്പാനും നിനക്ക് സമ്മതമാകുന്നുവോ? മരണം നിങ്ങളെ തമ്മിൽ വേർപിരിക്കുന്നവരെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും അദ്ദേഹത്തെ മാത്രം സ്നേഹിച്ച് ബഹുമാനിച്ച് അനുസരിച്ച് കീഴടങ്ങി ശുശ്രൂഷിച്ച് ഉത്തമയായ ഒരു ഭാര്യയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അദ്ദേഹത്തിൽ നിവർത്തിച്ചു കൊള്ളാമെന്ന് ഇപ്പോൾ തീരുമാനിക്കുന്നുവോ? തീരുമാനിക്കുന്നു. അവരുടെ ഇരുവരുടെ തീരുമാനങ്ങൾ സമ്മതയോടെ അറിയിച്ചിരിക്കുകയാണ്. അവരുടെ വലകരങ്ങൾ കൊടുത്ത് ഉഭയസമ്മതം ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ പോകുകയാണ്. അതിനു മുമ്പായിട്ട് കൊയർ പാട്ട്.
ഉത്തമ സ്ത്രീയായ ഭാര്യയെ തീരിഞ്ഞ പാടിൽ മൃത്യുവരെ ചെയ്ത വേളയിൽ തുൽത്തുണം തുടർന്ന ഈ വേളയിൽ നീ ചേർത്തരുളി മംഗളങ്ങളെ. നല്ല മണവാളൻ തനിക്കുള്ള മണവാട്ടിയുമായി, നല്ല മണവാളൻ തനിക്കുള്ള മണവാട്ടിയുമായി കല്യമോദം ചേർന്നു സുഖി ചൊല്ലൽ വെടിഞ്ഞിടുവാനും, കല്യമോദം ചേർന്നു സുഖി ചൊല്ലൽ വെടിഞ്ഞിടുവാനും.
ഇന്നി മംഗല്യം ശോഭിക്കുവാൻ കരുണ ചെയ്യുക എന്നും കനിവുള്ള ദൈവമേ. ഇന്നി മംഗല്യം ശോഭിക്കുവാൻ കരുണ ചെയ്യുക എന്നും കനിവുള്ള ദൈവമേ.
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണഭൂതനായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഒരു വിശുദ്ധ കുടുംബം കൂടെ ഉടലെടുക്കുവാൻ പോകുന്ന ഈ ധന്യ നിമിഷത്തിൽ ഒരാരാധന ഗീതം ഇവിടെ ആരംഭിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. അറിയാവുന്നവർ ചേർന്ന് പാടി ദൈവത്തിന്.